ലോക്സഭാ ഇലക്ഷൻ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ലോക്സഭാ ഇലക്ഷന്. അപ്പം കേരളത്തിലെ അതിൻ്റേതായിട്ടുള്ള ചർച്ചകളും അതുപോലെ തന്നെ സംവാദങ്ങളും അതുപോലെ തന്നെ പാർട്ടികൾ ഘടകകക്ഷികളുടെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ മതസംഘടനകളുടെയൊക്കെ ഒരു അവരുടേതായിട്ടുള്ള നിലപാടുകൾ വ്യക്തമാക്കുന്ന ഈ വേളയിൽ കഴിഞ്ഞ ദിവസം SDPI എന്ന് പറയുന്ന കേരളത്തിൽ തന്നെ നല്ലൊരു രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പാർട്ടിയാണ് SDPI. അതുപോലെ തന്നെ രാജ്യത്ത് തന്നെ നമ്മുടെ ഈ ഇന്ത്യയെ കാർന്നു തിന്നാൻ പോകുന്ന ശക്തികളെ എപ്പോഴും വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന ഒരു നല്ലൊരു ജനാധിപത്യ പാർട്ടി തന്നെയാണ് SDPI. അപ്പം ഈ SDPI കഴിഞ്ഞ ദിവസം SDPIയുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. 2024 ഇലക്ഷന് അവർ പിന്താങ്ങുന്നത് UDFനെയാണ്, കോൺഗ്രസിനെയാണ് അവർ പിന്താങ്ങാൻ ആഗ്രഹിക്കുന്നത്. 2019 ലോക്സഭാ ഇലക്ഷന് അവർ നമ്മുടെ എന്താണ് ഈ ഒറ്റയ്ക്ക് തന്നെ SDPIയുടെ 20 മണ്ഡലങ്ങളിൽ SDPIയുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. അപ്പോൾ അവർ നിരവധി സ്ഥലങ്ങളിൽ അവരുടേതായിട്ടുള്ള ലീഡ് ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ 2024 ലോക്സഭാ ഇലക്ഷന് ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷം നമ്മുടെ രാജ്യത്തിനെ വെട്ടിമുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു ഇലക്ഷൻ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം വരെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിനെ തന്നെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തന്നെ SDPI party അവരുടെ എന്താണ് അവരുടെ ഒരു പ്രസ്താവന ഇന്ന് കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. അത് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: കോൺഗ്രസിന് തന്നെയാണ് നമ്മുടെ ഫുൾ സപ്പോർട്ടും, അത് ഈ ജനാധിപത്യം ഊട്ടിയുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഈ പോക്ക് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ നോക്കി പഠിച്ചുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നതുമെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ അത് ഒരു ദിവസം ഒരു വലിയ ചർച്ചയായി. അതിനുശേഷം ഇത് ഒരു പിടികിട്ടിയ ഒരു വള്ളി കണക്ക് എന്താണ് ഇടതുപക്ഷ സർക്കാരും അതുപോലെ തന്നെ BJPയും ഏറ്റെടുത്തിരുന്നു. ഇടതുപക്ഷ സർക്കാർ പറയുന്നത് വർഗീയ ശക്തിക്ക് സപ്പോർട്ട് കൊടുക്കുന്നു, അയ്യേ എന്തൊരു പാർട്ടി, ഇതാണോ നിങ്ങളെ കോൺഗ്രസിന്റെ മഹിമ, കോൺഗ്രസ് എന്താണ് വർഗീയ പാർട്ടിയെയൊക്കെ പിന്താങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ, നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്, തീവ്രവാദ സംഘടനയാണ് SDPI, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ അത് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ കൊഴുത്തു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ന് അവർ UDF അവരുടേതായിട്ടുള്ള ഒരു പ്രസ്താവന അവർ പറയുന്നത്. മതസംഘടനകളായിട്ടുള്ള പല സംഘടനകളുണ്ടെങ്കിൽ പോലും ഈ SDPI പോലുള്ള സംഘടനകളുടെ എന്താണ് തീവ്രവാദ, അവർ ഉച്ചരിക്കുന്നത് എങ്ങനെയാണ്, തീവ്രവാദ സംഘടനകളുടെയൊക്കെ എന്താണ് ഭൂരിപക്ഷ സമുദായത്തിന്റെ തീവ്രവാദ സംഘടനയായാലും ന്യൂനപക്ഷ സമുദായത്തിന്റെ തീവ്രവാദ സംഘടനയായാലും അവരുടെ ഒന്നും വോട്ട് വേണ്ട എന്ന് VD Satheesan പ്രതിപക്ഷ നേതാവ് ഇന്ന് തുറന്നു പറഞ്ഞിരുന്നു. അപ്പം എനിക്ക് ആദ്യമേ ഇതിനോട് പറയാനുള്ളത്, VD സതീശന്റെ ഒരു കാഴ്ചപ്പാട് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം അതിന് തക്കതായിട്ടുള്ള ഒരു മറുപടി ഇന്ന് K Muraleedharan കൊടുത്തിരുന്നു.
പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ എല്ലാ പാർട്ടിയും അല്ല, എല്ലാവരുടെയും വോട്ടുകൾ നമ്മൾ സ്വീകരിക്കും. അത് ഏത് സംഘടനയെന്നൊന്നുമില്ല. ഇപ്പോൾ BJPയുടെ വോട്ട് കിട്ടിയാൽ, RSSന്റെ വോട്ട് കിട്ടിയാലും SDPയുടെ വോട്ട് കിട്ടിയാലും അവരുടെ അവകാശമാണ് അവർ ആർക്ക് കൊടുക്കണമെന്നുള്ളത്. കെ മുരളീധരൻ കറക്റ്റായിട്ടുള്ള കാര്യം അവർ പറയുന്നുണ്ട്. പക്ഷേ VD Satheesan നേരെ തിരിച്ചാണ് പറഞ്ഞത്. VD Satheesan പറഞ്ഞത് നമുക്ക് ഇവരുടെ വോട്ട് വേണ്ടെന്നാണ്. പക്ഷേ SDPIയുടെ നിലപാട് എന്നിട്ട് മാറ്റമൊന്നുമില്ല. SDPI പറയുന്നത് കോൺഗ്രസിന് തന്നെയാണ് നമ്മുടെ വോട്ട് എന്നുള്ളതാണ് SDPI എടുത്തിരിക്കുന്ന നയം. അതാണ് തീരുമാനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ CPMന് വളരെയധികം ക്ഷീണം വരുത്തി വെച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ SDPI കോൺഗ്രസിനെ പിന്താങ്ങുക എന്ന് പറയുന്നത്. അവരുടെ ഘടകകക്ഷിയൊന്നുമല്ല, പക്ഷേ അവരുടെ ജനാധിപത്യത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് SDPI കോൺഗ്രസിനെ പിന്താങ്ങുന്നത്. അപ്പം ഇങ്ങനെ പോകുന്ന ഈ വേളയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ള ഒരു കാര്യം, എൻ്റെ നാട്ടിൽ വരെയും കോർപ്പറേഷൻ ഭരിച്ചിരുന്ന ഒരു സമയത്ത് SDPI ചാനി പിടിച്ചുകൊണ്ടാണ് ഈ CPM ഭരിച്ചിരുന്നത്. എൻ്റെ നാട്ടിൽ എനിക്കറിയാവുന്ന സംഭവമാണ്. എൻ്റെ നാട്ടിൽ SDPI കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ CPM ഇടതുപക്ഷം കോർപ്പറേഷൻ ഭരിച്ചിരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ അവർ തീവ്രവാദികളെന്ന് മുദ്ര കുത്തുന്ന പാർട്ടിയെ പിന്താങ്ങിക്കൊണ്ടാണ് അവർ ഭരിച്ചിരുന്ന കോർപ്പറേഷൻ. അതുമാത്രമല്ല, ഇന്ന് കെ മുരളീധരൻ പറയുന്നത് തന്നെ ഉണ്ട്, ശിവൻകുട്ടിക്ക് സപ്പോർട്ട് ചെയ്ത കഴിഞ്ഞ ഇലക്ഷന്, നമ്മുടെ നിയമസഭാ ഇലക്ഷന് ശിവൻകുട്ടി ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ, പോളിംഗ് നടന്നു കഴിഞ്ഞ ഉടനെ SDPI അവരുടെ എന്താണ് നിലപാട് വ്യക്തമാക്കിയിരുന്നത്, നമ്മളുടെ വോട്ട് നേമം എന്ന് പറയുന്ന സ്ഥലത്ത് കൊടുത്തിരിക്കുന്നത് ശിവൻകുട്ടിക്ക് തന്നെയാണ്, SDPI full സപ്പോർട്ടും ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അപ്പം അത് SDPI തന്നെ ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ട കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവർക്ക് ശിവൻകുട്ടിക്ക് സപ്പോർട്ട് ചെയ്തപ്പോൾ തീവ്രവാദ പാർട്ടി അല്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കോർപ്പറേഷൻ ഭരിച്ചിരുന്ന സമയത്തും അവർ തീവ്രവാദ പാർട്ടി അല്ലായിരുന്നു. അതുപോലെ തന്നെ മലപ്പുറത്ത് നിരവധി സ്ഥലങ്ങളിൽ ഭരണം നിലനിർത്താൻ വേണ്ടി, പ്രാദേശിക ഇലക്ഷനുകളിൽ ഭരണം നിലനിർത്താൻ വേണ്ടി സപ്പോർട്ട് മേടിച്ച SDPIയുടെ സപ്പോർട്ട് വാങ്ങിയപ്പോഴൊന്നും ഇടതുപക്ഷത്തിന് ഇവർ തീവ്രവാദികളെ അല്ലായിരുന്നു. ഇപ്പോൾ ഇവർ പടച്ചുവിടുന്ന ഈ കാര്യമുണ്ടല്ലോ, ഈ ഇടതുപക്ഷം പറയുന്നത് തീവ്രവാദ സംഘടനയ്ക്ക് കോൺഗ്രസ് കൂട്ടു നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, പ്രസ്താവന ഉണ്ടല്ലോ. ഈ പ്രസ്താവന കേട്ടിട്ട് ഒരു ചെവികട കേട്ടിട്ട് ഒരു ചെവികട കളയാനുള്ള VD Satheesan അതിലങ്ങ് വീണു പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അതിലങ്ങ് വീണു പോവുകയാണ്. അതിൽ വീണു പോയിട്ട് അതിന് വിസ്താരവും അതിന് ചർച്ചയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്ത് സാഹചര്യമാണ്, എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. അത് കെ മുരളീധരൻ കറക്റ്റായിട്ടുള്ള പ്രസ്താവന പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതാണ് പക്വതയായിട്ടുള്ള ഒരു പ്രസ്താവന പറയേണ്ടത്. ഇത് ഒരുമാതിരി ഇതൊക്കെയാണ് നമ്മുടെ പ്രതിപക്ഷത്തിന്റെ കുഴപ്പം. ഇതൊക്കെയാണ്, അവരെന്തെങ്കിലും ഒരു വിവാദം പൊക്കിക്കൊണ്ട് വരും, ആ വിവാദത്തിൽ കയറി പിടിച്ച് അങ്ങ് അതങ്ങ് നീട്ടിക്കൊണ്ട് പോകും. അത് വലിയ രീതിയിൽ അങ്ങ് ചർച്ചാ വിഷയമാക്കി വിടുന്ന ഈ പ്രവണത തികച്ചും ഒരു ബാലിശമായിട്ടുള്ള ഒരു പ്രവണത തന്നെയാണ്. മറിച്ച് നിങ്ങൾ കൊണ്ടുവരുന്ന ഏതെങ്കിലും ഒരു വിവാദത്തിന് അവരെ നല്ല രീതിയിൽ എപ്പോഴെങ്കിലും ഒരു ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ടോ? അവരെ അവരുടേതായിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാരണം അവർക്കറിയാം, അവർ ചുമ്മാതെ ഇങ്ങനെ എന്താണ് ചുമ്മാതെ ഉള്ള കാര്യത്തിന് പോലും പറയാൻ നിൽക്കുന്നില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് അവർക്ക്. അവർക്ക് സത്യസന്ധമാണോ അല്ലെങ്കിലോ അതൊന്നും അറിയണ്ട. അവർ ഒരു കുരുക്കിലും പോയി വീഴാതെ നേഴ്സിനെ സ്കൂട്ടാവുക എന്നുള്ള പറയുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇടതുപക്ഷത്തിനുള്ളത്. അപ്പം നമ്മുടെ പ്രതിപക്ഷം ഇങ്ങനെ ഇത്രയും തരം താഴരുത് എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. കാരണം SDPIയുടെ വോട്ട് അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നു. ജനാധിപത്യത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അതിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുക എന്നുള്ളതിന് പകരം ഇതിനെ ന്യായീകരിച്ച് വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോകുന്നതിൽ VD Satheesan പാളിപ്പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഉള്ളിസുര പറയുന്നത് കേട്ടു, തീവ്രവാദ സംഘടനയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നു കോൺഗ്രസ് എന്നും പറഞ്ഞു. അപ്പോൾ ഉള്ളിസുരയുടെ എനിക്ക് ചോദിക്കാനുള്ളത്, ഉള്ളിസുര BJP ആണല്ലോ. BJP തന്നെ വലിയൊരു തീവ്രവാദ സംഘടനയാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ കലാപം ഉണ്ടാക്കിയിട്ടുള്ള, മതകലാപം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാർട്ടിയാണ് BJP. അതവിടെ നിൽക്കട്ടെ. ഈ BJPക്ക് വോട്ട് കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ള ഉള്ളിസൂര്യ ഒന്ന് വിശദീകരിക്കാവോ? ഇപ്പോഴുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും അതുപോലെ തന്നെ എല്ലാവണവും പറയുന്ന ഒരു കാര്യമാണ് RSS വർഗീയ പാർട്ടിയാണ്, വർഗീയ സംഘടനയാണ്. അപ്പോൾ ഈ RSS വർഗീയ സംഘടന, ഈ RSSന്റെ വോട്ട് ഉള്ളിസുരയ്ക്കല്ലേ കിട്ടുന്നത്? അപ്പോൾ ഈ ഉള്ളിസുര ഈ വർഗീയ രാഷ്ട്രീയം എന്താണ് ഒരു വർഗീയ സംഘടനയുടെ വോട്ട് വാങ്ങിക്കൊണ്ട് വിജയിക്കത്തില്ല, അത് വേറൊരു കാര്യം. എന്നാലും വോട്ട് വാങ്ങിയിട്ട് പിന്നെ ഇങ്ങനെയുള്ള ഡയലോഗ് അടിക്കുക, ഇവനിക്ക് എന്ത് യോഗ്യതയുണ്ട്? അതുകൊണ്ട് ഇവനെക്കുറിച്ച് അധികം ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഇപ്പോഴത്തെ എതിരാളി ആരാണോ അവരെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തെന്നിരുന്നാലും SDPI അവരുടെ പക്വതയാർന്ന നിലപാടിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊന്നും കണ്ട് SDPI പേടിക്കത്തുമില്ല, ഒന്നും ചെയ്യത്തില്ല. വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, VD സതീശന്റെ ഘടകകക്ഷിയൊന്നും അല്ല SDPI. SDPIക്ക് ഒരു നേരായ വഴി തോന്നി, ആ നേരായ വഴിയിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് SDPI എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. അപ്പം SDPIയുടെ വോട്ട് കോൺഗ്രസിന് തന്നെയാണ്. എല്ലാ മണ്ഡലങ്ങളിലും 20 മണ്ഡലങ്ങളിലും കോൺഗ്രസ് വിജയിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് കണ്ടറിയാം 2024 ലോക്സഭാ ഇലക്ഷൻ ആര് വിജയിക്കും, എത്ര സീറ്റ് പിടിക്കും, കേരളത്തിൽ എന്താകും നേട്ടമെന്നൊക്കെ നമുക്കിനി കണ്ടറിയാം. അധിക ദിവസമൊന്നുമില്ല, ഇനി അടുത്തെത്താറായി. എന്തായാലും VD Satheesan കുറച്ചും കൂടി ഒന്ന് പക്വതയായിട്ട് പെരുമാറണം. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും പക്വതയായിട്ട് തന്നെ പെരുമാറണം. K മുരളീധരനോട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് സംസാരിക്കുന്നതൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം എന്നാണ് എനിക്ക് പറയാനുള്ള വ്യക്തമായിട്ടുള്ള കാര്യം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.